എല്ലാവർക്കും നമസ്കാരം. RCM AMBIKA GROUP news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുരേഷ്, നോർത്ത് പറവൂർ കൈതാരം, RCMൽ പ്ലാറ്റിനം. ഇന്ന് ഞാനൊരു പുതിയ പ്രൊഡക്റ്റാണ് പരിചയപ്പെടുത്തുന്നത്. RCMൻ്റെ കൺമഷി കാജൽ. ഇത് മൂന്ന് കളറിൽ ലഭിക്കും. ബ്ലാക്ക് കളറിൽ ലഭിക്കും, ഗ്രീൻ കളറിൽ ലഭിക്കും, ബ്ലൂ കളറിൽ ലഭിക്കും. ഇതിൻ്റെ പ്രത്യേകതയാണ് സ്മഡ്ജ് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്. കാലത്ത് കണ്ണെഴുതി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഒരേപോലെ ഇരിക്കും. ചില കൺമഷികൾ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ കലർന്ന് കലർന്ന് കലങ്ങി കണ്ണിൻ്റെ താഴെയൊക്കെ ഇങ്ങനെ കരിവാളിച്ച് കിടക്കുന്ന പോലെയൊക്കെയാവും. ഒരു ഭംഗിയില്ലാത്ത കണ്ണുകളായിട്ട് മാറും. ഒന്ന് വിയർത്ത് കഴിഞ്ഞാലൊക്കെ ആകെ വൃത്തികേട് പോലെയാവും. ഇവിടെ RCMൻ്റെ കൺമഷി എഴുതി കഴിഞ്ഞാൽ, കാലത്ത് എഴുതിയാൽ വൈകുന്നേരം വരെ ഒരേപോലെ ഇരിക്കും. വാട്ടർ പ്രൂഫാണ്, സ്മഡ്ജ് പ്രൂഫാണ്, അതുപോലെ തന്നെ ഒരു വെൽവെറ്റി സ്റ്റൈലാണ്, ഒരു സ്മൂത്ത് ഇത് കിട്ടും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് ഡെർമറ്റോളജി ടെസ്റ്റഡ് ആണ്. ഡെർമറ്റോളജി ടെസ്റ്റഡ് ആണിത്. ഈ കൺമഷി ഡെർമറ്റോളജി ടെസ്റ്റഡ് ആണ്. അതായത് കുറേ ആളുകളിൽ ഇത് ഉപയോഗിച്ച് അവരിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടിൻ്റെ ഇതാണ് ഡെർമറ്റോളജി ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇതിനകത്ത് കണ്ണിന് ഹാനികരമായിട്ടുള്ള യാതൊരുവിധ കെമിക്കലുകളും ചേർത്തിട്ടില്ല. അതുകൊണ്ട് ഇത് ധൈര്യമായിട്ട് വാങ്ങി ഉപയോഗിക്കാം. ഒരു വെൽവെറ്റ് സ്റ്റൈലിൽ ഇത് ഈ കണ്ണ് ഒക്കെ എനിക്ക് നല്ല തിളങ്ങി നല്ല ഭംഗിയായിട്ട്, ഏതൊരു സ്ത്രീകളുടെയും സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അവരുടെ കണ്ണാണ്. ആ കണ്ണിന് ഉള്ള ആ ഒരു ഭംഗി അതൊരു പ്രത്യേകതയായിരിക്കും. അതിന് ഈ RCMൻ്റെ കൺമഷി ഉപയോഗിക്കുക. അത് ബ്ലാക്ക് കളറിൽ ലഭിക്കും, ബ്ലൂ കളറിൽ ലഭിക്കും, ഗ്രീൻ കളറിൽ ലഭിക്കും. ഇതിൻ്റെ വിലയോ? സാധാരണ ഡെർമറ്റോളജി ടെസ്റ്റഡ് കൺമഷിക്കൊക്കെ ഭയങ്കര വിലയാണ്. ഇവിടെ MRP 249 രൂപയാണ്. MRP 249 രൂപയാണ്. RCMൻ്റെ കൺസ്യൂമർ നമ്പർ എടുക്കുകയാണെങ്കിൽ 149 രൂപയ്ക്ക് കിട്ടും. ഇതിൻ്റെ പർച്ചേസ് വോളിയം എന്ന് പറയുന്നത് 89ആണ്. ഞാൻ ഓരോ ദിവസവും ഓരോ ഉൽപ്പന്നങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ ഞാൻ പറയാറുണ്ട് പർച്ചേസ് വോളിയത്തിൻ്റെ കാര്യം. പർച്ചേസ് വോളിയത്തിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ RCMൽ ഒരു കൺസ്യൂമർ നമ്പർ എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ പർച്ചേസ് വോളിയം ഓരോ ഉൽപ്പന്നത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എത്രത്തോളം പർച്ചേസ് വോളിയം RCMൻ്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങി നിങ്ങളൊരു മാസം കൂടുതൽ കിട്ടുന്നുവോ, അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് 2% തൊട്ട് 22% ലാഭം നിങ്ങളുടെ അക്കൗണ്ടിൽ കിട്ടും. പിന്നെ ഓരോ 6 മാസം കൂടുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ പ്രൊഡക്റ്റുകൾ ലഭിക്കും. കൺസ്യൂമർ നമ്പർ എടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആജീവനാന്ത തൊഴിലവസരവും കൂടി ഫ്രീ ആയി ലഭിക്കും. ഇന്ന് തൊഴിലിന് വേണ്ടി നെട്ടോട്ടം ഓടുമ്പോൾ നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന നിത്യോപയോഗ സാധനങ്ങളും കോസ്മെറ്റിക്സും എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങുമ്പോൾ ഒരു തൊഴിലവസരം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ്. ഒരു ഷോപ്പുകളിലും ലഭിക്കില്ല, ഒരു മാളുകളിലും ലഭിക്കില്ല, ഒരു സൂപ്പർ മാർക്കറ്റുകളിലും ഈ ആനുകൂല്യം ലഭിക്കില്ല. RCMൻ്റെ കൺസ്യൂമർ നമ്പർ വളരെ ഫ്രീ ആയിട്ടാണ് ലഭിക്കുന്നത്. കൺസ്യൂമർ നമ്പർ ഫ്രീ ആയിട്ട് വേണം എന്നാഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഈ പോസ്റ്ററിൽ, ഈ വീഡിയോയുടെ അവസാനം ഒരു പോസ്റ്റർ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് എൻ്റെ നമ്പറുണ്ട്. ആ നമ്പറിൽ എന്നെ വിളിക്കുക. കൺസ്യൂമർ നമ്പർ എടുക്കേണ്ട വേണ്ട എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതിൻ്റെ കാര്യം കൂടി ആ പോസ്റ്ററിലുണ്ട്. അപ്പോൾ എന്നെ വിളിക്കുക. 100% മായമില്ലാത്ത ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളത് ഈ കൺസ്യൂമർ നമ്പറിലൂടെ ലഭിക്കുന്ന ഭാഗ്യമാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ എഴുതുക. മാക്സിമം നിങ്ങൾ ഇത് എല്ലാവരിലേക്കും എത്തിക്കുക. കൺസ്യൂമറിൻ്റെ നമ്പർ എടുക്കാൻ ഇന്ന് തന്നെ എന്നെ വിളിക്കുക. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.